യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ പത്ത് തുടങ്ങിയിട്ട് പന്ത്രണ്ട് വരെ വായിക്കും.
ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്നു പോകും. നിന്നോട് വിവാദിക്കുന്നവർ നശിച്ച് ഇല്ലാതെയാകും. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ലതാനും. നിന്നോട് യുദ്ധം ചെയ്തവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെയാകും. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരുഷേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിന്റെ പരിശുദ്ധൻ തന്നെ. ഇതാ, ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു. നീ പർവ്വതങ്ങളെ മെതിച്ച് പൊടിക്കുകയും കുന്നുകളെ പതിർ പോലെ ആക്കുകയും ചെയ്യും. നീ അവയെ പാറ്റും, കാറ്റ് കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോകും, ചുഴലിക്കാറ്റ് അവയെ ചിതറിച്ചു കളയും. നീയോ യഹോവയിൽ ഘോഷിച്ചുല്ലസിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ പുകഴും. എളിയവരും ദരിദ്രന്മാരുമായവർ വെള്ളം തിരഞ്ഞു നടക്കുന്നു. ഒട്ടും കിട്ടായ്കയാൽ അവരുടെ നാവ് ദാഹം കൊണ്ട് വരണ്ടു പോകുന്നു. യഹോവയായ ഞാൻ അവർക്ക് ഉത്തരമരുളും. ഇസ്രായേലിന്റെ ദൈവമായ ഞാൻ അവരെ കൈവിടുകയില്ല. ഞാൻ പാഴ്മലകളിൽ നദികളെയും താഴ്വരയുടെ നടുവിൽ ഉറവുകളെയും തുറക്കും. മരുഭൂമിയെ ഞാൻ നീർപ്പൊയ്കയും വരണ്ട നിലത്തെ നീരുറവുകളുമാക്കും. ഞാൻ മരുഭൂമിയിൽ ദേവദാരു, ഖദിരമരം, കൊഴുന്ത്, ഒലിവൃക്ഷം എന്നിവ നടും. ഞാൻ നിർജ്ജന പ്രദേശത്ത് സരളവൃക്ഷവും പൈൻമരവും പുന്നയും വെച്ചു പിടിപ്പിക്കും. യഹോവയുടെ കൈ അത് ചെയ്തു എന്നും ഇസ്രായേലിന്റെ പരിശുദ്ധൻ അത് സൃഷ്ടിച്ചു എന്നും അവരെല്ലാവരും കണ്ട് അറിഞ്ഞ് അറിഞ്ഞു വിചാരിച്ച് ഗ്രഹിക്കേണ്ടതിന് തന്നെ.
ആമേൻ. മതി. ആ സിസ്റ്റർ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കർത്താവാക്കി പറയുന്നേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്നു. നിന്നോട് വാദിക്കുന്നവർ നശിച്ച് ഇല്ലാതെയാകും. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുക ഇല്ലാതെ. നിന്നോട് യുദ്ധം ചെയ്യുന്ന നാസ്തിത്വവും ഇല്ലായ്മയും പോലെ ആകും. നിന്റെ ദൈവമായ യഹോവ എന്ന് എന്ന് ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മളെപ്പോഴും ഉരുവിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വചനഭാഗമല്ലേ?
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഹല്ലേലൂയ. ഞാൻ നിന്നെ സഹായിക്കും. ഹല്ലേലൂയ. ആമേൻ. ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എങ്ങനെയാ ദൈവം നമ്മളോട്, എന്തുകൊണ്ടാ ദൈവം ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞേക്കുന്നത്? നമ്മൾ വേദഭാഗത്തിൽ പലയിടത്തും പറയുന്നുണ്ട് ഭയപ്പെടേണ്ട, അല്ലെ? കാരണം ദൈവത്തിനറിയാം നമ്മൾക്ക് ഭയം വരും. കാരണം നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്നത് നമ്മുടെ ചുറ്റുപാടും ഹാലെ നമ്മളെ എങ്ങനെ ഭയപ്പെടുത്താം, എങ്ങനെ വീഴ്ത്താം, എങ്ങനെ ഹാലേലുയ ആമി പരാജയത്തിലേക്ക് തള്ളിയിടാം എന്ന് നോക്കിക്കൊണ്ട് പിശാച് നമുക്ക് ചുറ്റും അലറുന്ന സിംഹം എന്ന പോലെ ഊടാടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാലേലുയ. അപ്പൊ അവൻ തന്ത്രശാലിയാണ്. അവന്റെ തന്ത്രങ്ങൾ നമ്മുടെ നേരെ വരുമ്പോ നമ്മൾ ഭയപ്പെടുമെന്ന് ദൈവത്തിന് നല്ലതായിട്ട് അറിയാം. ഹാലേലൂയ. അപ്പൊ ഭയം വരുമ്പോൾ ഹാലേലുയ ദൈവം നമ്മളോട് പറയാ, ആമേ സകലരുടെ മുമ്പിലേക്ക് വരുന്ന കണക്ക് ചില വിഷയങ്ങൾ നിന്റെ മുമ്പിലേക്ക് വരും. ലോകക്കാരെ പലരും അതിൽ വീണു പോകും, ഭയപ്പെട്ടു പോകും. ഹാലേലൂയ. ചിലരൊക്കെ ആത്മഹത്യയിലേക്ക് പോകും, ചിലരൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ നാട് വിട്ടു പോകും. ഇങ്ങനെയൊക്കെ പല വിഷയങ്ങളുണ്ടാവും. പക്ഷേല് അവിടെയൊക്കെ നീ എന്ത് ചെയ്യണം? നീ ഭയപ്പെടരുത്. കാരണം എന്താ വെച്ചാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹാലേ നമ്മുടെ ദൈവം ഹാലേ നമ്മളെ ഇവിടെ ഭൂമിയിലാക്കിയിട്ട് സ്വർഗത്തിൽ ഹാലേലുയ സുഖിച്ച് ഉറങ്ങുന്ന ദൈവമല്ല. ഹാലേ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ നടക്കുന്ന ദൈവം, കൂടെയുള്ള. ഞാൻ പറയും ആമേ മരുഭൂമിയിലാണ് നമ്മളെങ്കിൽ കർത്താവ് എവിടെ ഉണ്ടാവും? നമ്മളുടെ മരുഭൂമിയിലുണ്ടാവും. ഹാലേ നമ്മൾ കൂരികളുടെ താഴ്വരയിലാണെങ്കിൽ കർത്താവ് എവിടെ ഉണ്ടെന്ന് വെച്ചാ നമ്മുടെ കൂടെ കൂരികളുടെ താഴ്വരയിലുണ്ടാവും. ഹാലേലൂയ. നമ്മളിപ്പോ വെള്ളത്തിലാണെങ്കിൽ ദൈവം എവിടെ ഉണ്ടെന്ന് വെച്ചാ, സമുദ്രത്തിലാണെങ്കിൽ ദൈവം എവിടെ ഉണ്ടെന്ന് വെച്ചാൽ അവിടെ ഉണ്ടാകും. ഹാലേലൂയ. കർത്താവ് ആമേ നമ്മൾ എവിടെയാണോ അവിടെയാണ് ദൈവമുള്ളത്. അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ വചനം പ്രമാണിക്കും, ഞാൻ നിങ്ങളെ സ്നേഹിക്കും, ഞാനും പിതാവും നിങ്ങളോട് കൂടെ വന്ന് വാസം ചെയ്യും.
ആമേൻ.
അല്ലെ?
യേശുവേ.
നമ്മളോട് കൂടെ വന്ന് വാസം ചെയ്യുന്നതാണ് നമ്മുടെ ദൈവം, നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവം. ഹാലേ നമ്മളെ എവിടെയെങ്കിലും വിട്ടുകളഞ്ഞിട്ട് അവൻ പോകുന്നവരല്ല. ഹാലേ നമ്മൾ ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ നിന്ന് ആലോചിക്കാറുണ്ട്, ഓ നമ്മൾ ഭയങ്കര വിഷമത്തിൽ കൂടെ കടന്നു പോവാ, കർത്താവേ നീ ഇത് കാണുന്നില്ലേ നമ്മൾ ചിന്തിക്കാൻ പോകുമ്പോ ദൈവത്തിന്റെ ഒരു ദിവസം ഇടപെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആമേ നമ്മൾ ഒറ്റയ്ക്കല്ല ഇതിൽ കൂടെ പോകുന്നത്, നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മളെ പ്രതിസന്ധി കൂടെ പോകുന്ന ഒറ്റയ്ക്കല്ല. ഹാലേലുയ. നമ്മുടെ വേദനയെ കൂടെ പോകുന്ന ഒറ്റയ്ക്കല്ല. കാരണം ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്തന, വാഗ്ദത്തങ്ങൾ വിശ്വസ്തനാ. ഹാലേ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ദൈവം നമ്മളോട് കൂടെയുണ്ട്. മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു എവിടെ ഇരിക്കും? നമ്മളിലിരിക്കുന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നെങ്കിൽ നമ്മളെ ക്രിസ്തു ഇരിക്കുമ്പം, ഞാനിപ്പോ രോഗക്കിടക്കി കിടക്കുകയാണെങ്കിൽ ക്രിസ്തു എവിടെ ഉണ്ട് സിസ്റ്ററെ?
നമ്മളിലുണ്ട്. ഹല്ലേലൂയ, ആമേൻ. ഹല്ലെ നമ്മളെ വിട്ടിട്ട് ഹാലേലൂയ എവിടെയെങ്കിലും ഇരുന്ന് മാറി ഇരുന്നിട്ട് ആ നിങ്ങൾ ഇതൊക്കെ പോയിട്ട് വാ, ഞാനിവിടെ നോക്കിയിരിക്കാമെന്നല്ല പറയുന്നത്. നമ്മളോട് കൂടെയുള്ളത് ഇവിടെ പറയുന്നത് ഞാൻ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അപ്പൊ നമ്മൾ ഭ്രമിച്ചു നോക്കേണ്ട. ഹാലേലൂയ. കാരണം കാരണം നമ്മുടെ ജീവിതത്തിൽ ചില വിഷയങ്ങൾ നമ്മൾ ഭ്രമിച്ചു പോകും, എന്ത് ചെയ്യണമെന്നറിയാതെ. ഹാലേലൂയ, ആമേ. നമ്മൾ ആകപ്പാട് ഭയപ്പെട്ടു പോകും, ഭ്രമിച്ചു പോകും. ഹാലേലൂയ. അവിടെ പറയുന്നത് ഞാൻ നിന്റെ ദൈവമാകുന്നു. ഹാലേലൂയ. ഒരു കൂട്ടുകാരനല്ല, ഒരു ബന്ധുക്കളല്ല, ചാർച്ചക്കാരല്ല. ഹാലേലൂയ. നമ്മുടെ കൂടെയുള്ളവൻ അഖിലാണ്ടത്തിന്റെ ഉടയവനായ ദൈവമാകുന്നു. ആ ദൈവത്തെ ഹാലേലൂയ, ദൈവത്തിന്റെ വലിപ്പത്തെ നമ്മൾ തിരിച്ചറിയുമ്പോൾ, ആ ദൈവത്തിന്റെ ശക്തിയെ നമ്മൾ തിരിച്ചറിയുമ്പോൾ, ഹാലേലൂയ, ഈ കാണുന്ന സകലത്തെയും ഒരു വാക്കിനെ ഉളവാക്കിയ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ഹാലെ നമ്മളുടെ ഭ്രമം നഷ്ടപ്പെടും, ഭ്രമം പോകും. അതുകൊണ്ടാണ് ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. അപ്പൊ നീ എന്നോട് കൂടെ ഉള്ളവൻ ഈ ലോകത്തുള്ളവനേക്കാൾ വലിയവനാണ്. അവന്റെ മുമ്പിൽ ഹാല യാതൊന്നും അസാധ്യമില്ല. ദൈവം തന്നെ ചോദിച്ചു, ആമി എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചവൻ. നമ്മളോടിപ്പം ഏതെങ്കിലും മനുഷ്യൻ നമ്മളോട് പറയുക, അയ്യോ സിസ്റ്റർ ഭയപ്പെടട്ടെ, എനിക്ക് കഴിയാത്ത ഒരു കാര്യമില്ല, ലോകത്തിൽ എന്ത് കാര്യങ്ങളും എനിക്ക് സാധിക്കും, അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടാന്ന് പറയുന്ന ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടോ? ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന് പറഞ്ഞാൽ നമുക്കറിയാം അങ്ങേർക്കും കഴിയാത്ത കാര്യങ്ങളുണ്ട്, ഇല്ലേ? ഉണ്ട്. കാരണം കാരണം ഇവിടുത്തെ ഏത് വലിയ ഉന്നതനാന്ന് പറഞ്ഞു, എത്ര വലിയ കാശുകാരനാ, എത്ര വലിയ ഭരണത്തിലിരിക്കുന്ന ആളാന്നോ, എത്ര വിദ്യാഭ്യാസമുള്ള ആളാന്ന് പറഞ്ഞാൽ അയാൾക്കും കഴിയാത്ത കാര്യങ്ങൾ ഉണ്ട്. പക്ഷേങ്കില് നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഹാലേലൂയ. എന്നാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ച ദൈവം. ഹാലേലൂയ. അപ്പൊ ആ ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് നീ ഭ്രമിക്കരുത്. അപ്പുറത്തുള്ളവർ ഭ്രമിക്കും, ഇപ്പുറത്തുള്ളവർ ഭ്രമിക്കും. ഹാലേലൂയ. അവ ഭൂചലനം വരുമ്പോ ഭ്രമിക്കും, ചിലപ്പോ വെള്ളപ്പൊക്കം വരുമ്പോ ഭ്രമിക്കും, സുനാമി വരുന്ന കേട്ടാ ഭ്രമിക്കും, പലതും കേട്ടാ ഭ്രമിക്കും. പക്ഷെ നീ ഭ്രമിക്കണ്ട. കാരണം ഇതിനെല്ലാം, ഇതിന്റെ മേലെല്ലാം അധികാരമുള്ളവൻ ഹാലേലൂയ ആമേ ആ ദൈവമാണ് എന്റെ കൂടെ ഉള്ളതെങ്കിൽ ഭയപ്പെടണ്ട. ഹാലേലൂയ. ആമേ. ഇവിടെ അടുത്തത്, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. അപ്പൊ എന്തുകൊണ്ടാ ദൈവം നമ്മളോട് ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കണ്ട എന്ന് പറയുന്നേ? നമ്മുടെ ആമേ ഹാല സിറ്റുവേഷൻസ് നമ്മളെ ശക്തീകരിക്കും ദൈവം. എന്താ അതിന് തൊട്ട മുമ്പിലത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നാൽപ്പതിന്റെ ഇരുപത്തി ഒമ്പത് വായിച്ചു, ഇരുപത്തി ഒമ്പത് മുപ്പത് മുപ്പത്തൊന്ന്.
അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാര് ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും.
സ്തോത്രം, ഹല്ലേലൂയ. അവൻ ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ശക്തി നൽകുന്നു, ബലമില്ലാത്തവർക്ക് ബലം വർദ്ധിപ്പിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. അവൻ ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ശക്തി നൽകി ബലമില്ലാത്തവർക്ക് ബലം വർദ്ധിപ്പിക്കുന്നു. ഹാലെ പൗലോസിനോട് ദൈവം പറഞ്ഞു, എന്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതകളിൽ തികഞ്ഞു വരും. അപ്പൊ ആ ദൈവശക്തി നമ്മൾ ബലഹീനമാകുമ്പോൾ ചില മേഖലയൊക്കെ തെരഞ്ഞു ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ, അവ ഈ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി എനിക്ക് ഈ ശക്തി പോരാ, ഈ ബലം പോരാ. നീ പറഞ്ഞിട്ടില്ലേ ബലഹീനത തികഞ്ഞു വരുന്ന ദൈവത്തിന്റെ ശക്തി. ഞാൻ ഈ വിഷയത്തിൽ ബലഹീനയാണ്, എനിക്ക് ആ ദൈവത്തിന്റെ ശക്തി വേണം. ഹാലേലുയ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് ദൈവശക്തി വന്ന് ആ സിറ്റുവേഷൻസിനെ ചാടിക്കിടക്കാൻ വേണ്ടി അല്ലെങ്കിൽ സിറ്റുവേഷൻസ് ജയിക്കാൻ വേണ്ടിയിട്ട് ദൈവം നമുക്ക് കൃപ നൽകും. അതവിടെ പറഞ്ഞ തളർന്നിരിക്കുന്നവർക്ക് ബലമില്ലാത്ത ബലം വർദ്ധിപ്പിക്കുന്നു, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഹാലെ നമ്മൾ ദൈവത്തെ കാത്തിരിക്കുന്നവനാലെ ദൈവത്തോട് കൂടെയാണെങ്കിൽ ഹാലെ നമ്മുടെ ബലഹീനതകളെ തികഞ്ഞു വരുന്ന ദൈവശക്തി, ആ ശക്തി നമ്മൾ ഹാലയിലെ നമ്മൾ ദൈവത്തെ ആ ആ ശക്തി കാത്തിരിക്കുന്ന ശക്തിയെ പുതുക്കും. എന്നിട്ട് അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. ഹാലേലുയ. ഒരു കഴുകൻ എങ്ങനെയാണോ ചിറകടിച്ച് പറക്കുന്നത് ഹാലെ അതുപോലെ കയ അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. സാധാരണ ഓടുന്നവർ തളർന്നു പോകും, ക്ഷീണിച്ചു. പക്ഷെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വേണ്ടുന്ന എനർജി ദൈവം ബൂസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മളെ ബൂസ്റ്റ് ചെയ്യുന്ന ദൈവമാണ്. ഹാലേലുയ. കാരണം ചില സിറ്റുവേഷൻസ് ഒക്കെ ഞാൻ എപ്പോഴും പറയും, നമ്മൾ ചില സിറ്റുവേഷനിലൊക്കെ കടന്നു വരുമ്പോൾ ആ സിറ്റുവേഷൻ ഒക്കെ വരുമ്പോഴേക്ക് ദൈവമേ ഇതെങ്ങനെ ഞാൻ ഇതിൽ പുറത്തു വരുന്നില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി, അയ്യോ ഇതൊക്കെ ഞാൻ നിസ്സാരമായിരുന്നു, ആ ഇതൊക്കെ പുറകോട്ട് തിരിഞ്ഞൊക്കെ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, ആ ഇത്രയൊക്കെ ശക്തി എനിക്കുണ്ടായിരുന്നു, അല്ല എനിക്ക് ഇത്രയൊക്കെ ആ വിശ്വാസം ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ നടത്തത്തിൽ നമ്മുടെ യാത്രയിൽ ദിനം പ്രതി ദൈവം നമ്മളെ ശക്തീകരിക്കുന്നുണ്ട്. നമ്മൾ വെറുതെ അല്ല പ്രാർത്ഥനയ്ക്കൊക്കെ ഉണർന്നു വന്നിരിക്കുന്നത്. കാരണം പരിശുദ്ധാത്മാവിനാലും വചനത്താലും നമ്മൾ പോലും അറിയാതെ നമ്മളെ ദൈവം ഓരോ ദിവസവും ശക്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെന്തക്കോസ്ത് പ്രാർത്ഥനയിൽ കടന്നു വന്നപ്പോൾ വായ തുറന്ന് പ്രാർത്ഥിക്കുന്ന, ഹല്ലേലൂയ പറയുന്നു, സ്തോത്രം പറയുന്നു, ഭയപ്പെട്ടിരുന്ന പലരും ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഇന്ന് ആരുടെ മുമ്പിലും ഭയമില്ലാതെ ഹാലെ പ്രാർത്ഥിക്കാനും ഹല്ലേലൂയ ആമേൻ തന്റെ ഇടത്തോടെ കൂടെ വചനവുമായിട്ട് എഴുന്നേറ്റ് നിൽക്കുവാനും മറ്റുള്ളവരെ കാണുമ്പോൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരോട് പ്രവചിക്കാനും ഹല്ലേലൂയ ഒക്കെ ദൈവം നമ്മളെ എങ്ങനെ ശക്തീകരിച്ചത് ഓരോ ദിവസം കഴിയുന്നു.
അവന്റെ ശക്തി നമ്മളിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഭയമെല്ലാം എവിടെയോ മാറിപ്പോയി. ഹാലേലൂയ. അവന്റെ സ്നേഹം നമ്മളിലോട്ട് വന്നപ്പോൾ അല്ല നമ്മുടെ ഭയം പോയി. ഹാലലൂയ. ആമേൻ. നമ്മൾ അവിടെ വിശ്വാസത്തിൽ ഓരോ ദിവസം കഴിയും തോറും ഹാലെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതായി കാണാൻ തുടങ്ങി. ഹാലലൂയ. നമ്മുടെ വിശ്വാസം, ഹാലലൂയ, നമ്മുടെ പ്രത്യാശ, ഇതൊക്കെ വർദ്ധിക്കാൻ തുടങ്ങി. ഹാല ഇന്നിപ്പോ ലോകം അവസാനിക്കാൻ പോകുന്നു, സുനാമി വരാൻ പോകുന്നു പറഞ്ഞാൽ നമുക്കൊരു കുലുക്കവുമില്ല. കാരണം ഹാലലൂയ, നമ്മൾ കർത്താവിനോട് കൂടെ കാണുമെന്ന് നമുക്കറിയാം. ഹാലലൂയ. ആമേൻ. കഴിഞ്ഞ എനിക്ക് രണ്ടു ആഴ്ച മുമ്പ് അവിടെ ചർച്ചിലൊരു കൊച്ചുണ്ട്. അതിപ്പോ പ്ലസ് വണ്ണിന് പ്ലസ് ടു അങ്ങനെ പഠിക്കുക. പക്ഷെ ആ കൊച്ച് രണ്ട് വയസ്സ് കണ്ടുള്ളപ്പം ആരോ ഒരു കൊല്ലത്ത് തീരപ്രദേശത്തിനടുത്താണ് താമസിക്കുന്നത്. അപ്പൊ ആരോ പറഞ്ഞു വീണ്ടും സുനാമി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും താമസമാണോ എന്നൊക്കെ പറഞ്ഞു. ഇവര് അത് എന്റെ അമ്മൂമ്മയാണ്. എന്റെ അമ്മൂമ്മയോട് പറഞ്ഞു, അമ്മൂമ്മ നമ്മളെന്തിനാ പേടിക്കുന്നത്? സുനാമി വന്നാലും നമ്മൾ യേശുപ്പച്ചന്റെ അടുത്തിലേക്കല്ലേ പോകുന്നത്. ഹല്ലേലൂയ. അപ്പൊ യേശുപ്പച്ചന്റെ അടുത്തോട്ട് പോകുന്നതിന് പേടിക്കണ്ടല്ലോ, അത് സന്തോഷിക്കല്ലേ വേണ്ടത്. കാരണം വെച്ചാ ഒരു കൊച്ചു കുഞ്ഞിന്റെ മനസ്സിലേക്ക് വീണു, അല്ല ഈ ലോകത്ത് നമ്മളിപ്പോ സുനാമി വന്ന് നമ്മൾ മരിച്ചാലും നമ്മൾ ഇവിടെ മരിച്ച് കുഴപ്പമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇവിടെ മരിച്ചാലും യേശുപ്പച്ചന്റെ കൂടെ പോകാൻ പോകുന്നത്. ഹല്ലേലൂയ. ഇതായിരിക്കണം ദൈവമക്കളുടെ പ്രത്യാശ. ഹാ ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിക്കും, ലോകക്കാർ അയ്യോ അത് പോയി ഇത് പോയി എന്ന് പറഞ്ഞ് ഭയപ്പെടുമ്പോൾ നമ്മൾ ഹാലെ എങ്ങനെയായിരിക്കണം? അല്ലെ, നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഇവിടെ ഇപ്പൊ മരണത്തെ കുറിച്ച് പറയാം, നമ്മൾ ഇവിടെ ഉറങ്ങുന്നു. ആമേൻ. ഹല്ലേലൂയ. ഉണരുന്നത് എവിടെയാ? ആമേൻ. ഒരു ദൈവ ഒരു ഒരു പാട്ടിനകത്ത് പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോട്. ഇതൊക്കെ പാടാൻ ആൾക്കാർക്ക് പേടിയാ. അപ്പൊ ഇവിടെ നമ്മുടെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഈ പണ്ട് കത്തോലിക്കക്കാരുടെയൊക്കെ വീട്ടിൽ ഈ സമയമാം പാടുന്നത് അല്ലെ മരിക്കുമ്പോ മാത്രം. ഇതെങ്ങാനും അറിയാണ്ട് നമ്മുടെ വായിൽ പാട്ട് വീട്ടിൽ നിൽക്കുമ്പോ പാടിക്കഴിഞ്ഞാൽ അപ്പം വഴക്ക് പറയും, എന്തോ പാടുന്നത്. കാരണം അവർക്കൊക്കെ മരണം ഭയമാണ്. ഹാലെ നമുക്ക് മരണം പ്രത്യാശയാണ്. ഹാലലൂയ. അപ്പൊ മരണം ഭയമല്ല. അതുകൊണ്ട് പറയാം, നമ്മൾ ഭയപ്പെടുന്നവരല്ല. ഏത് സാഹചര്യത്തിൽ പോകുമ്പോഴും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ആമേ, ആ ദൈവത്തോട് കൂടെയാണ് ഇവിടെയെങ്കിലും നമ്മൾ മരിച്ചാലും ആ ദൈവത്തോട് കൂടെ ആയിരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ഹാലെ ലോകക്കാർ പലരും ഭയ മരണത്തെ ഭയപ്പെടുമ്പോൾ ആമേൻ ദൈവത്തിന്റെ മക്കൾ പറയും, ഞങ്ങൾക്ക് മരണത്തെ ഭയമില്ല. കാരണം ഹാലെ മരണത്തെ ജയിച്ച ഹാലെ ഞങ്ങളുടെ കർത്താവിന്റെ കൂടെ ഞങ്ങളും ഈ മരണത്തെ ജയിച്ച് ഹാലലിയ അവിടെ ചെന്ന് യുഗായുഗങ്ങളും വാഴുവാൻ ദൈവം നമുക്ക് കൃപ നൽകിയിരിക്കുന്നു. ഹാലലിയ. ഇവിടെ ആമേൻ എന്റെ എന്റെ നീതിയുള്ള വലങ്കൈ ഞാൻ നിന്നെ താങ്ങാം. എന്നിട്ട് നമ്മളെ ശക്തീകരിച്ച് സഹായിക്കും ദൈവം. ദൈവത്തിന്റെ കൈ കൊണ്ട് നമ്മളെ താങ്ങും. അത് ഏത് കൈയാന്ന് ചോദിച്ചാ അനീതിയുള്ള കൈയല്ല, നീതിയുള്ള വലം കൈ.
ദൈവത്തിന്റെ കൈയെ കുറിച്ച് പറയുമ്പോ അത് നീതിയുള്ള വലങ്കൈയാണ്. ഹാലേലൂയ. അതുകൊണ്ടാണ് നമ്മളെ താങ്ങി നടത്തുന്നത്. ഹാലേലൂയ. പിന്നെ എന്നിട്ട് എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും, നിന്നോട് കോപിച്ചിരിക്ക എല്ലാവരും ലജ്ജിച്ച് അമ്പരന്നു പോകും. നമ്മളോട് കോപിച്ചും നമ്മളെ ദേഷിച്ചും നമ്മളെ വെറുത്തും നമ്മളെ ആമെ ഹാലേലൂയ പകച്ചും ഹാലേ നമ്മളെ കുറിച്ച് ആമെ കുറ്റം പറഞ്ഞും കുറവ് പറഞ്ഞും നടക്കുന്ന സകല ആൾക്കാര് അമ്പരന്ന് ലജ്ജിച്ചു പോകും. ഹാലേലൂയ. എന്നിട്ട് പറയുന്ന, നിന്നോട് വിവാദിക്കുന്നവർ നശിച്ച് ഇല്ലാതെയാകും, നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും കാണുകയില്ല, നിന്നോട് യുദ്ധം ചെയ്യുന്ന നാസ്തിത്വം ഇല്ലായ്മയും പോലെയാകും. അപ്പൊ ഇവിടെ ഹാലേലൂയ ആമേ നമ്മൾ പിശാചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ നിന്നെടുത്ത് പൊടി പോലും ഉണ്ടാത്ത കണ്ടുപിടിക്കാന്ന് പറയുന്ന പോലെ ഹാലേലൂയ അവൻ നശിച്ചില്ലാതെയായി പോകും. ഹാലേലൂയ. നമ്മളോട് പോരാടുന്ന പോരാട്ടം, അല്ലെ പഴയ നിയമത്തെ അനേക പോരാട്ടങ്ങൾ ഉണ്ടെങ്കിലും ജഡപരമായിട്ട് ആമയൊക്കെയുണ്ട്. പക്ഷെ നമ്മളെ പുതിയ നിയമത്തിൽ നമുക്ക് പോരാട്ടം ഒരാളോട് മാത്രമേ ഉള്ളൂ. അവനെ നിൽക്കുന്നിടം നോക്കിയാ കാണത്ത പോലെ അല്ലേ, ഏതൊരു പാട്ടുകാരൻ പാടിയിട്ടുണ്ടല്ലേ, അന്വേഷിക്കും കാണുക, നിൽക്കുന്നിടം നോക്കിയാ കാണത്ത പോലെ. കാരണം നമ്മൾ ഈ സിയോൻ യാത്രയിലാണ്. ഹാലേ നമ്മളവിടെ എത്തിച്ചേരും. പക്ഷെ നമ്മളോട് പോരാടിയവനെ നോക്കിക്കഴിഞ്ഞാൽ, ശത്രുവിനെ നോക്കിയാൽ ശത്രുവിനെ അവിടെ കാണത്ത പോലുമില്ല. ഹാലേലൂയ. ഇവിടെ ആമേ എന്നിട്ട് പറയുന്നത്, ആമേ നിന്റെ ദൈവമായ യഹോവ എന്ന് ഞാൻ ഞാൻ നിന്റെ നിന്റെ ദൈവമായ യഹോവ എന്ന് ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു. അപ്പൊ നിന്റെ ദൈവമായ യഹോവയാണ് നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട എന്ന് പറയുന്നത്. ആമേ അടുത്ത ആ പതിനേഴ് വാക്യത്തിന്റെ പതിനേഴ് വാക്യം തന്നെ വായിച്ചാ, എളിമരും ദരിദ്ര വെള്ളം തിരഞ്ഞു നടക്കുന്നു, ഒട്ടം കിട്ടവരെ നാവ് ദാഹം കൊണ്ടുവരും. യഹോവയെ ഞാൻ അവർക്ക് ഉത്തരം അരുളും, ഇസ്രായേലിന്റെ ദൈവമായി ഞാൻ അവരെ കൈവിടുകയില്ല. ഞാൻ പാഴ്മലകളും നദികളെയും താഴ്വരകളും നട ഉറവുകളെയും തുറക്കും. മരുഭൂമിയെ ഞാൻ നീർപ്പൊയ്യുകയും വരണ്ട നിലത്തെ നീരുറവാക്കും. ഞാൻ മരുഭൂമിയിൽ ദേവദാരു, ഖദിരമരം, കൊഴുന്തു, ഒലിവൃക്ഷം എന്നിവ നടും. ഞാൻ നിർജ്ജന പ്രദേശ സരളവൃക്ഷവും പൈൻമരവും പുന്നയും വെച്ചു പിടിപ്പിക്കും. യഹോവയുടെ കൈ അത് ചെയ്തുവെന്നും ഇസ്രായേലിന്റെ പരിശുദ്ധ സൃഷ്ടിച്ചു എന്നും അവരെല്ലാവരും കണ്ട് അറിഞ്ഞ് വിചാരിച്ച് ഗ്രഹിക്കേണ്ടതിന് തന്നെ. ഹാലേലൂയ. എല്ലാവരെ കണ്ട് അറിഞ്ഞ് ആമേ ഇസ്രായേലിന്റെ ദൈവം ആയ പരിശുദ്ധ സൃഷ്ടിച്ചു എന്നും അവരെല്ലാവരും കണ്ട് അറിഞ്ഞ് വിചാരിച്ച് ഗ്രഹിക്കേണ്ടത് തന്നെ. അപ്പം മറ്റുള്ളവർ ഹാലേലൂയ ദൈവത്തിന്റെ പ്രവൃത്തികളെ കണ്ട് അറിഞ്ഞ് വിചാരിച്ച് ഗ്രഹിക്കും. ഹാലേലൂയ. അതിന് എക്സാമ്പിൾ ആയിട്ട് പറയാം, മരുഭൂമിയെ പൊയ്യാക്കല്ലേ, വരണ്ട നിലത്തെ ഹാലേലൂയ ആമ ഇവിടെ എല്ലാം ഖദിരമരവും കൊയിലും പുന്നയൊക്കെ വെച്ച് അപ്പൊ നമുക്ക് അസാധ്യം. എന്നിട്ട് മരുഭൂമി പോലെ കിടക്കുന്ന നമ്മുടെ ജീവിതത്തെ ഹാലേലുയ ഇത് നോക്കുമ്പോൾ ഒരു പ്രത്യാശമില്ലാതെ കിടക്കുന്ന ജീവിതത്തെ ഹാലേലുയ ദൈവം ഒരു മലർവാടി പോലെ ആക്കുമെന്നാണ് അതിന്റെ അർത്ഥം. അതാക്കുമ്പോൾ മറ്റുള്ളവർ അത് കണ്ട് അറിഞ്ഞ് ഗ്രഹിച്ച് വിചാരിക്കും. ഹാലേലുയ. അവരത് കാണത്തക്ക രീതി പലരും പലരും ചിലപ്പോ പറയുന്നത്, അയ്യോ ഓ ഇവരൊക്കെ ഇങ്ങനെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു, ഇവരുടെയൊക്കെ ജീവിതത്തിലെ ഇവരുടെ തലമുറയൊക്കെ എങ്ങനെയാ ഇത്രതായിട്ട് ഹാല നന്നായിട്ട് നല്ല നിലയിലൊക്കെ എത്തിയത് അല്ലെ, എന്താ ഇവർക്ക് എന്ന് പലരും ചോദിക്കാറുണ്ട്. അല്ലെ അല്ലെ കണ്ടറിയാറുണ്ട്.
ഇപ്പോഴും നമ്മൾ പറയും, പണ്ടുള്ള അപ്പച്ചന്മാര് പോയി അടിയേറ്റതും ഹാലേലിയ ചവിട്ട് കൊണ്ടതും ഹാലേലിയ ആൾക്കാർ ഉപദ്രവം സഹിച്ചും പീഡകൾ സഹിച്ചും അവരൊക്കെ കർത്താവിനെ ഉയർത്തി. എന്നിട്ടും അവർ മാറി മടുത്ത് നിൽക്കാതെ കർത്താവിനെ വാനോളം ഉയർത്തിയവർ. ഹാലേലൂയ. ആ കർത്താവിനെ ഉയർത്തുവാനായിട്ട് അവർ പോയതിന്റെ ഫലമാണ് ഇന്ന് തലമുറകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവരാ. നമ്മളെ തിരുവല്ല കോട്ടയം ഭാഗത്തൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹാലേലിയ ആമേ ഹാലേലിയ. കുമ്പനാടൊക്കെ ഉള്ള കുറെ അപ്പച്ചന്മാരൊക്കെ അന്ന് ഒരുപാട് അടി ഇടിയൊക്കെ സഹിച്ചെങ്കിലും ഹാല ഇന്ന് കുഞ്ഞുങ്ങളെല്ലാവരും ഹാലേലിയ അവരുടെയൊക്കെ വീടൊക്കെ ഒന്ന് കാണാം സിസ്റ്റർ, ഭയങ്കര വലിയ വലിയ വീടുകളും അല്ല എല്ലാം അവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു. കാരണം ആമേ ഒരാൾ വില കൊടുത്തു കഴിഞ്ഞാൽ ഹാലേലിയ നമ്മുടെ നമ്മുടെ ആമേ ഹാലേ സുവിശേഷത്തിന്റെ കർത്താവിനെ ഹാലേലിയ ഉയർത്തുന്നതിന്റെ മഹിമ ഹാല ഞാൻ പറയും അത് തലമുറ തലമുറയോളം ഹാലേലിയ അനുഗ്രഹമാണ്. നമുക്ക് മാത്രമല്ല നമ്മുടെ തലമുറ തലമുറയോളം ഹാലേലിയ. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഹാലെ ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പോൾ ഹാലേലിയ ആ ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ നിയമം, ദൈവത്തിന്റെ നീതി, ദൈവത്തിന്റെ കരുണ, ഹാലേലിയ ദൈവത്തിന്റെ വിശ്വസ്തത, ഇതൊക്കെ നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ ഹാലേലിയ ഒരിക്കലും ഈ ദൈവത്തിനെ തള്ളിപ്പറഞ്ഞിട്ട് ഏത് സിറ്റുവേഷനിൽ കൂടെ പോയാലും പോകാൻ കഴിയാത്ത കാര്യം അതാണ്. ദൈവത്തിന്റെ വിശ്വസ്തത ഹാലേലിയ അതിന് മാറ്റമില്ല. ഹാലേലിയ ആമേൻ ആമേൻ. നമുക്ക് സമയം മുൻപോട്ട് പോയത് കൊണ്ട് ഹാലേ ഞാൻ കൂടുതൽ ഭാഗത്തേക്ക് പോയില്ല. കാരണം ഇന്ന് ആ ഏപ്രിൽ മാസം ഒന്നാം തീയതി ആയിട്ട് ഹാലേലിയ ഒരു മാസത്തിന്റെ ആരംഭ ദിവസമായിട്ട് ഹാലേലിയ ഈ നാലാം മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഈ നാലാം മാസത്തിൽ ദൈവം നമുക്ക് തരുന്ന പ്രോമിസാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നടത്തും. ഇത് പറഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനല്ല, ഇസ്രായേലിന്റെ ദൈവമായ യഹോവ. എന്നാൽ കഴിയാത്ത വല്ല കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സകലത്തിനെ മീതെ ഹാല് സകലത്തിന്റെ അധിപതിയായവൻ, സകലത്തിന്റെ ഉടയവനായ അഖിലാണ്ടത്തിന്റെ സമയ സാക്ഷാൽ സർവശക്തനായ ദൈവമാണ് നമ്മളോട് ഇത് പറഞ്ഞിരിക്കുന്നെങ്കിൽ നമ്മളെ ഹാലിൽ പറഞ്ഞ വാക്ക് ഒരിക്കലും മാറ്റി പറയാത്ത, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ, വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഭയപ്പെടേണ്ട സാഹചര്യങ്ങൾ വരും, ഭ്രമിച്ചു നോക്കേണ്ട സാഹചര്യങ്ങൾ വരും, ആമേ പല സിറ്റുവേഷൻസും വരും. പക്ഷെ അവിടെയെല്ലാം നമ്മൾ ഈ വാക്യം ഓർക്കുക, ആമേ നമ്മളോട് കൂടെയുള്ളവൻ ഈ ലോകത്തുള്ളവനേക്കാൾ വലിയവനാണ്. ഹല്ലേലൂയ. ദൈവത്തിന് അസാധ്യമായിട്ടൊരു കാര്യമില്ല. ആ ദൈവം നമ്മുടെ കല കരം പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിടത്ത് പോലും തളർന്നു പോകത്തില്ല, വീണു പോകത്തില്ല. ഹാലേ നമ്മളെ ദൈവം ഹാലേലൂയ ആമേൻ യഹോവയെ കാത്തിരിക്കുന്ന ശക്തിയെ പുതുക്കും. കഴുകന്മാരെ പോലെ ചിറകടിച്ചെന്ന വചനം പോലെ ഹാലേലിയ നമ്മൾ ഓരോ ദിവസവും ശക്തി പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹാല ചിറകടിച്ച് ഉയരുക തന്നെ ചെയ്യും. ഹാലേലിയ. ഈ വചനത്തെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.